എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Sneha Srees. 2024 ഏപ്രിൽ മാസത്തിലെ Vishuphalam നമ്മൾ കേട്ടു അല്ലേ? അപ്പോൾ ഇതിനകത്ത് ഗുണമുള്ളവരുണ്ട്, ദോഷമുള്ളവരുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്താണെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അതിനുള്ള പരിഹാരം നമുക്ക് നോക്കാം. പൊതുവിലെ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമ്മുടെ മൈൻഡാണ് ഇതിനെ ഉൾക്കൊള്ളേണ്ടത്. അതുപോലെ തന്നെ പ്രകൃതി ദുരിതങ്ങൾ, അതുപോലെ പെട്ടെന്നുള്ള ഒരുപാട് ആഘാതങ്ങളൊക്കെ നമുക്ക് പൊതുവിൽ സമൂഹത്തിൽ ഉണ്ടാവേണ്ടതായിട്ടുള്ള ഇത് കാണുന്നുണ്ട്. മാനസികമായിട്ട് ഒരുപാട് ടെൻഷൻ അല്ലെങ്കിൽ പരിവർത്തനങ്ങളൊക്കെ ഓരോ വ്യക്തികൾക്കും ഉണ്ടാവാനുള്ള സാധ്യത. അതൊരു നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയൊന്നും അല്ല കേട്ടോ ഈ പറയുന്നത്, പൊതുവിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് മാനസികമായിട്ട് തന്നെ നമ്മുടെ മൈൻഡ് കൈവിട്ട് പോകുന്നൊരവസ്ഥ ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ രോഗങ്ങൾ നിമിത്തമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രകൃതിക്ഷോഭങ്ങൾ നിമിത്തമോ അല്ലെങ്കിൽ മാനസികമായിട്ടൊക്കെ ഉണ്ടാവുന്ന ഒരുപാട് ദുരിതങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങൾ കൊണ്ട് നമുക്കുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള വർഷമാണ്. അപ്പോൾ അതിനുള്ള നമുക്ക് പൊതുവിൽ നമുക്ക് ചെയ്യുന്ന എല്ലാവർക്കും, എല്ലാ കൂറുകാർക്കും അല്ലെങ്കിൽ എല്ലാ നക്ഷത്രക്കാർക്കും പൊതുവിൽ ചെയ്യാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, രാവിലെ എല്ലാവരും നിർമാല്യ സമയം, അതായത് നമ്മളൊരു 3 മണിയൊക്കെ ആകുമ്പോൾ ഉണരുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടെങ്കിൽ, ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടെങ്കിൽ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവും. ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടെങ്കിൽ ആരോഗ്യമുള്ള ചിന്തകളാവും നമുക്കുണ്ടാവുക. അപ്പോൾ നമുക്ക് ലൈഫിൽ ഒരിക്കലും ഒരു പ്രോബ്ലങ്ങളുണ്ടാവില്ല. മറ്റേ നമുക്ക് എപ്പോഴും ലൈഫിൽ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി വന്നുകൊണ്ടിരിക്കും. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്തൊരവസ്ഥയാകും. പിന്നെ നമുക്ക് പൊതുവിൽ എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ് യോഗ, മെഡിറ്റേഷൻ, സൂര്യസ്നാനം. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാം. നമ്മുടെ എനർജി എപ്പോഴും വർദ്ധിപ്പിച്ചുകൊണ്ട്, നമ്മുടെ ഓറ എപ്പോഴും ശുദ്ധീകരിച്ചുകൊണ്ട്, നമ്മുടെ ഓറയെ ചക്രാസിനെ ബാലൻസ് ചെയ്ത് നിർത്തിക്കൊണ്ട്, നമ്മുടെ ചക്രാസുകളിലുള്ള നെഗറ്റീവ് ഇതെല്ലാം മാറ്റി കഴിയുമ്പോൾ തന്നെ നമ്മുടെ പല ഇമോഷൻസും മാറ്റം വരും. അപ്പോൾ അത് നമ്മൾ ചെയ്തുകൊണ്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് സക്സസ് ആവാൻ സാധിക്കും. പിന്നെ നല്ല ശാന്തമായ സ്ഥലത്ത് ഏകാഗ്രമായിട്ടിരുന്ന് നമ്മൾ പ്രകൃതിയോട് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഉപാസന ഓരോരുത്തർക്കും ഓരോന്നാണ്. അപ്പോൾ അത് അവനവൻ്റെ ഇഷ്ടമാണ് എന്താണ് ചെയ്യേണ്ടതെന്ന്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അമ്പലത്തിൽ പോകുന്നവർ കൃത്യമായിട്ട് അമ്പലത്തിൽ പോകുന്നവരൊക്കെ അത് ചെയ്യുക, പ്രാർത്ഥിക്കുക, തീർത്ഥം വാങ്ങി കുടിക്കുക, ഇടയ്ക്ക് പുണ്യാഹം കൊണ്ടുവന്ന് തളിക്കുക, അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇനി പള്ളി പോകുന്ന സഹോദരങ്ങളാണെങ്കിൽ കൃത്യമായിട്ട് നിസ്കാരം 5 നേരവും മുടങ്ങാതെ വളരെ കൃത്യമായിട്ട് ചെയ്യുക.
അതുപോലെ കുർബാനയ്ക്കൊക്കെ പോകുന്നവരാണെങ്കിൽ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നു മുടങ്ങാതെ പോവുക, ആ പ്രാർത്ഥനയിലെല്ലാം പങ്കുകൊള്ളുക. കാരണം നമ്മുടെ ആചാരങ്ങളെല്ലാം ആചരിക്കാനുള്ളതാണ്. അത് നമ്മളാരും ഉണ്ടാക്കിയതല്ല, നമ്മുടെ പൂർവികരുണ്ടാക്കിയതാണ്. അത് ഏതും ആയിക്കോട്ടെ, അതെല്ലാം എത്തുന്നത് ഒന്നിലേക്ക് തന്നെയാണ്. നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നതിനും നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നതിനും അല്ലെങ്കിൽ നമ്മളെല്ലാം തേടുന്നതും അന്വേഷിക്കുന്നതും ഒന്നിൽ തന്നെയാണ്. അപ്പോൾ ആ ഏകത്വമായ സമത്വത്തിൽ നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ആചരണമനുസരിച്ചുള്ള കാര്യങ്ങൾ അവനവൻ ചെയ്യുക. അപ്പോൾ ആ കാലക്കേടുകളും കഷ്ടകാലങ്ങളും ദുരിതങ്ങളും എല്ലാം ഒന്ന് മാറിയിട്ട് നമുക്കെപ്പോഴും ഒരു സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. പിന്നെ ചുറ്റുമുള്ള സഹജീവികളെ ഉപദ്രവിക്കാതിരിക്കുക, പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുക, നമ്മൾ നിമിത്തം മറ്റൊരാൾക്ക് ദോഷം അല്ലെങ്കിൽ ദ്രോഹം വരാത്ത രീതിയിൽ നമ്മൾ ചെയ്യുക. ഒരു എറുമ്പിനെ പോലും ഉപദ്രവിക്കാൻ നമുക്ക് അവകാശമില്ല, അല്ലേ? അപ്പോൾ നമ്മൾ ഈ കൂറുകളൊക്കെ പറഞ്ഞു, ഇതിൽ ജനിച്ച പക്ഷിമൃഗാദികളുണ്ടാവാം, അല്ലേ? നമ്മുടെ വീട്ടിലൊരു പശുക്കുട്ടി ഉണ്ടാവുമ്പോൾ നമ്മൾ ഓടിപ്പോയി നാൾ നോക്കൂലേ? നാൾ നോക്കും, എന്താ ദൈവമേ അതിൻ്റെ നക്ഷത്രം എന്താണാവോ എന്നറിയാനുള്ളൊരാകാംക്ഷയുണ്ട്. അപ്പോൾ നമ്മുടെ നാളുമായിട്ട് ചേർന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ കുത്താനുള്ള സാധ്യത ഉണ്ടാവൂല്ലേ ഈ പശുക്കുട്ടി വലുതാകുമ്പോൾ എന്ന് ചിന്തിക്കും. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ഒരു ആചരണം അല്ലെ നമ്മുടെ ഒരു രീതി അതായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, മനുഷ്യർക്ക് മാത്രമല്ല പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, ദുരിത സമയങ്ങളുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം തരണം ചെയ്യുന്നതിനായിട്ട് നമ്മൾ എപ്പോഴും നമ്മുടെ മൈൻഡ് ഓക്കെ ആക്കി വയ്ക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടമുള്ള ആചരണം അനുസരിച്ചുള്ള പ്രാർത്ഥനകൾ നിത്യം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരുപാട് ലൈഫിൽ സക്സസ് ആവാൻ പറ്റും. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലേക്കെടുത്തിട്ട് ഒരുപാട് വേദനിച്ച് ടെൻഷനടിച്ച് നമ്മൾ സ്വയം നമ്മളെ കൊല്ലാതെ നമ്മുടെ ലൈഫിനെ നമ്മൾ ആസ്വദിച്ചിട്ട് നമ്മളെപ്പോഴും മനസ്സ് സന്തോഷമാക്കിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ആത്മാവിൻ്റെ ചൈതന്യത്തെ നമ്മൾ തേടി ആ ആത്മീയ സത്ത് അറിഞ്ഞ് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരറുതി വരും, അല്ലേ? ആത്മാവിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ദേഹം നശിക്കുമ്പോൾ തീർന്നു നമ്മുടെ ആ ഒരു വ്യക്തിയും വ്യക്തിത്വവും പേഴ്സണാലിറ്റിയും ഒക്കെ. പിന്നെന്താ ഉള്ളത്? നമ്മുടെ ദേഹിയാണുള്ളത്, അല്ലേ? ആത്മാവാണ് നമ്മളെ ചലിപ്പിക്കുന്നതും അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നതും. അപ്പോൾ ആ ആത്മാവിൻ്റെ ആത്മസത്ത അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ ആചരണങ്ങളും ഓരോ ആചാര്യന്മാരും ഗുരുക്കന്മാരും പുരോഹിതന്മാരും എല്ലാ മതാചാര്യന്മാരും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ആചരണങ്ങൾ ആചരിക്കാനുള്ളതാണ് താല്പര്യമുള്ളവർക്ക്.
താല്പര്യമില്ലാത്തവരോട് ആചരിക്കണം എന്ന് ആരും പറയില്ല. അത് ഓരോ മനുഷ്യൻ്റെയും വ്യക്തി സ്വാതന്ത്ര്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനത് ആചരിക്കണമെന്ന് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ആരും എന്നോട് ഇതിന് വരണ്ട. അത് അവനവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. നമ്മൾ പറയുന്നത് കോമണായിട്ട് പറഞ്ഞ പ്രശ്നങ്ങൾക്കുള്ള ഒരു സൊല്യൂഷനാണ്. നമ്മൾ പറഞ്ഞ ഇന്ന ഇന്ന കൂറുകാർക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ അതിനെന്താണ് ഒരു പരിഹാരം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സൊല്യൂഷനാണ് പറഞ്ഞത്. പിന്നെ നമ്മളെപ്പോഴും നമ്മൾ കുളിക്കും അല്ലേ? നമ്മളെപ്പോഴും എല്ലാ ദിവസവും കുളിക്കുന്നവരാണ്. 2 നേരവും 3 നേരവും ഒക്കെ കുളിക്കുന്നവരാണ്. അപ്പം നമ്മുടെ ദേഹശുദ്ധി നമ്മൾ വരുത്തുന്നുണ്ട്. മനഃശുദ്ധി നമ്മൾ വരുത്തണുണ്ടോ? മനഃശുദ്ധി വരുത്തണം. അഹങ്കാരം അല്ലെങ്കിൽ മറ്റ് ചിന്താഗതികൾ അങ്ങനെയുള്ളതെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് എപ്പോഴും ഈശ്വര വിചാരത്തോടു കൂടി എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ദൈവമേ എന്ന് വിളിച്ച് നമ്മൾ മുന്നോട്ടിറങ്ങുക. അപ്പോൾ അന്തരാത്മാവിൽ കുടികൊള്ളുന്ന ആത്മീയ ചൈതന്യത്തെ അറിഞ്ഞുകൊണ്ട് ആ ആത്മാവിൻ്റെ ആത്മീയ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏതൊരു വ്യക്തിക്കും തൻ്റെ എന്താണ് തൻ്റെ സത്ത്, അല്ലെങ്കിൽ താൻ എന്തിനാണ് ഇതെല്ലാം ചെയ്തത് എന്നറിയുവാൻ സാധിക്കുമെന്നാണ് പറയുക. അതൊക്കെ പുരോഹിതർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോലെ കുറച്ച് അല്പജ്ഞാനികളൊക്കെ നിന്ന് അതേക്കുറിച്ച് പറയുവാനാവതല്ല. എങ്കിലും ഞാൻ പറയുകയാണ്, എപ്പോഴും നല്ല രീതിയിൽ അല്ലെങ്കിൽ സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് ദേഹവും ദേഹിയെയും തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ നമ്മുടെ പല പ്രശ്നങ്ങൾക്കും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നമുക്ക് ആരെയും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ശരിയല്ലേ? നമ്മളിപ്പോൾ ഒരു വീട്ടിൽ അച്ഛന്, അമ്മ, മക്കൾ, ഭർത്താവ്, ഭാര്യ ഒക്കെ ഉണ്ടാവും. അല്ല, എന്താ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്? കാരണം ഇതെല്ലാം പല കുടുംബങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരാണ്, ശരിയല്ലേ? നമ്മൾ പറയും, ആ അവനെന്താ ഞാൻ പറഞ്ഞ അനുസരിച്ചാൽ, അല്ല അങ്ങനല്ലേ ഇങ്ങനെയല്ലേ, ഒരിക്കലും അല്ല. ഇതെല്ലാം ആത്മാവെന്ന് പറയുന്ന ഒരു ചൈതന്യം പലതാണ്. അതിൻ്റെ ആ ഒരു ഇതനുസരിച്ചാണ് നമുക്ക് ഓരോ കുടുംബങ്ങളിൽ അല്ലെ ഓരോ അച്ഛനെയും അമ്മയും കിട്ടുക, ഓരോ മക്കളെ കിട്ടുക, ഓരോ കുടുംബം കിട്ടുക എന്നൊക്കെയാണ് പറയുക. അപ്പോൾ നമ്മൾ ഈ ജന്മം ചെയ്യുന്ന കർമ്മം എത്ര നല്ലതാണെങ്കിലും മുജ്ജന്മ ഫലം അതിൽ ബന്ധിച്ചിരിപ്പുണ്ടെന്ന് പറയുന്ന ആ ഒരു അർത്ഥവത്തായ വരികളെ ഓർത്തുകൊണ്ട് പറയുകയാണ്, നമ്മൾ എന്തെല്ലാം നന്മ ചെയ്താലും എന്തെല്ലാം ഗുണം ചെയ്താലും ഫലം കിട്ടുന്നില്ല എന്ന് ചിന്തിക്കുന്നവരോട് പറയുകയാണ്, അതിൻ്റെ എല്ലാം ഫലം നമുക്ക് ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ കിട്ടും. നമ്മൾ ഒരുപക്ഷെ കഴിഞ്ഞ ജന്മത്തിൻ്റെ കർമ്മഫലമാവും അനുഭവിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ ഇത് പറയുമ്പോൾ ഇത് ഗുണം പറഞ്ഞവരുമുണ്ട്, ദോഷം പറഞ്ഞവരുമുണ്ട്. ഗുണം പറഞ്ഞവരധികം സന്തോഷിക്കുകയും വേണ്ട, ദോഷം പറഞ്ഞ കൂറുകാരധികം ദുഃഖിക്കുകയും വേണ്ട. കാരണം എല്ലാ കൂറുകാരുടെയും ഫലം കറക്റ്റാണ്, അല്ലെങ്കിൽ ഇത് ഓരോരുത്തർക്കും അനുഭവമാകുമെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരേ കുട്ടി തന്നെ ഒരു വീട്ടിൽ ഒരേ നക്ഷത്രത്തിൽ ജനിക്കുന്ന എല്ലാവർക്കും, അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഒരു പരിസരത്ത് ഒരു നാട്ടിൽ 10 പേര് ഒരേ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ 10 പേര് ഒരേ ലൈഫാണോ അനുഭവിക്കുക? അല്ല. അതവരുടെ സാഹചര്യങ്ങൾ, വിദ്യാഭ്യാസം, കുടുംബം, അല്ലെ പൂർവികമായ രീതികൾ എല്ലാം അനുസരിച്ച്, അവരുടെ സ്വഭാവ രീതികൾ, അവർ വളരുന്ന ചുറ്റുപാടൊക്കെ അനുസരിച്ച് ഇതിനെല്ലാം മാറ്റം സംഭവിക്കും. അപ്പോൾ അതിനെയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ എന്ത് പ്രശ്നത്തെയും പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് അതിനെ തരണം ചെയ്യാനുള്ള മൈൻഡ് എനർജി നമ്മൾ നേടിയെടുത്ത് മുന്നോട്ട് പോയാൽ ഈ പ്രശ്നങ്ങളൊന്നും നമുക്ക് പ്രശ്നങ്ങളല്ല കേട്ടോ. അപ്പോൾ ഇതൊന്നും ഓർത്ത് ആരും ടെൻഷനാവണ്ട. നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പിന്നെ ദാനം, ഏതാപത്തിനെയും തടയണതാണ് ദാനം ചെയ്യുക എന്നുള്ളത്. അർഹതയുള്ളവർക്ക് വേണം ദാനം ചെയ്യാൻ. അർഹതയില്ലാത്തവർക്ക് ദാനം ചെയ്താൽ മൂർഖൻ പാമ്പിന് പാല് കൊടുക്കണ അവസ്ഥയാവുമെന്ന് ചുരുക്കം. അപ്പോൾ അതുകൊണ്ട് അർഹതയുള്ളവർക്ക് നമ്മൾ അത് കൊടുത്താൽ എന്നും കരുതി ദാനം ചെയ്യണമെന്ന് പറഞ്ഞ് ഒരുപക്ഷെ വിദ്യയാവാം, നമ്മുടെ തൊഴിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ദാനമാണ് അല്ലേ? നമ്മൾ തൊഴിൽ ചെയ്യുമ്പോൾ നമ്മൾ ആ തൊഴിൽ കൂടി കൊടുക്കുന്ന ദാനം എന്ന് പറയുന്നത് നാളെ ഇനി ബാങ്കിൽ പോയി ലോണെടുത്ത് നാട്ടുകാർക്ക് പൈസ കൊടുക്കണം അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾക്ക് എന്താണോ ദാനമായിട്ട് കൊടുക്കാനുള്ളത്, നമുക്ക് വിദ്യയാണോ കൊടുക്കാനുള്ളത്, ആ വിദ്യ കൊടുത്തോളൂ. അപ്പോൾ അത് ദാനമാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ദാനം ചെയ്യാം. ദാനം ആപത്തിനെ തടയും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് Astrological ലൈഫിൽ കഴിഞ്ഞ എല്ലാവർക്കും, സഞ്ചരിച്ച എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.